Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ നഷ്ടമാകുന്നതിൽ എത്രമാത്രം വേദനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ നഷ്ടമാകുന്നതിൽ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ അവരെത്രമാത്രം വേദനിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നു. Okay, how deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്. Okay, blossoming abundance. All right, നമുക്ക് നോക്കാം നിങ്ങളെ നഷ്ടപ്പെടുന്നതിൽ ഈ വ്യക്തിക്ക് എത്രമാത്രം സങ്കടമാണ് അവരുടെ ഉള്ളിലുള്ളത്, അവരെത്രമാത്രം വേദനിക്കുന്നുണ്ട്. Okay, first chakra, archangel Michael. Okay, അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ ട്രൂ ആയിട്ടുള്ള, അല്ലെങ്കിൽ പരസ്പരം നിങ്ങൾ വളരെ സിൻസിയറായിട്ട് സ്നേഹിക്കുന്ന വ്യക്തികളാണ് എന്ന് തന്നെയാണ് കാണുന്നത്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ പോലും ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം അത്രയും അത്രയും ഡീപ്പായിട്ട് തന്നെ ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അവർ നിങ്ങൾക്കായിട്ട് അവരുടെ പ്രണയവുമായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ഓക്കെ, Yes, angel of love. Okay, തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് കൂടുതൽ പേർക്കും ഇത് ഒരു twinflame കണക്ഷനാണ്. ഈ ഒരു ജേർണിയിലുള്ള ഒരു സെപ്പറേഷൻ ടൈമാണ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് രണ്ടുപേരും ഒരുപോലെ സഫർ ചെയ്യുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അത്രയും നിങ്ങൾക്ക് വേദന നൽകുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തി മാത്രമല്ല, നിങ്ങളും ആ ഒരു സിറ്റുവേഷനിൽ അത്രയും വേദന എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, അത്രയും ഏഞ്ചലിക് സപ്പോർട്ടുള്ള, അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ബോണ്ടിങ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് എപ്പോഴും ഈ വ്യക്തിയുടെ ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ അരികിലുള്ളത് പോലെയൊക്കെ നിങ്ങൾക്കൊരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. ആ ഒരു സമയത്തെല്ലാം ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ ഡ്രീംസിൽ ഈ വ്യക്തിയെ കാണുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളെയും അവരുടെ ഡ്രീംസിൽ കാണുന്നുണ്ടാവാം. അതുപോലെ ഈ വ്യക്തിയുമായിട്ട് സാമ്യമുള്ള ചില വ്യക്തികളെയോ ചില പ്രത്യേക കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങൾക്ക് വരിക, അങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നു. തീർച്ചയായിട്ടും ആ ഒരു കണക്ഷനാണ് അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത്. ഓക്കെ, യെസ്, നിങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള പ്രോബ്ലംസ് വരുന്നുണ്ട്. ചിലപ്പോൾ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് കൊണ്ട് ചിലപ്പോൾ നിങ്ങളിൽ നിന്നും ഈ വ്യക്തി അകന്നു മാറിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഈ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ ഡിഫറൻസ് ഉണ്ടാവാം. ഒത്തിരി കാര്യങ്ങളിൽ നിങ്ങൾ തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവാം. ഏജ് ഡിഫറൻസ് ആയിരിക്കാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട്. എങ്കിൽ പോലും പരസ്പരം അക്സെപ്റ്റ് ചെയ്യാൻ രണ്ട് പേരും തയ്യാറാണ് എന്നാണ് കാണുന്നത്. കൂടുതൽ പേർക്കും ആ ഒരു എനർജിയാണ് ലഭിക്കുന്നത്. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അതിൽ യൂണിവേഴ്സിൻ്റെ ഒരു കരങ്ങളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു സമയത്ത് ഈ സെപ്പറേഷൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും അനുയോജ്യമായിട്ടുള്ളതാണ്. അതായത് പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് ഉള്ള അവസരമായിട്ട് നിങ്ങളിതിനെ എടുക്കുക. ഓക്കെ, ഒരു ഡിവൈൻ ടൈമിംഗ് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കുന്ന പോലെ തികച്ചും നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ പഴയതുപോലെ തന്നെ തിരികെ വരും. ആ ഒരു മിറാക്കിൾ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരെങ്കിലും ഒരു spiritual പാത്തിലേക്ക് മൂവ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു spiritual വേ ചൂസ് ചെയ്തിട്ടുള്ളവർക്ക് ഒരുപാട് മാറ്റങ്ങൾ വളരെ പെട്ടെന്ന് സംഭവിക്കും എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് സന്തോഷം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്.
ഓക്കെ, that means തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആ ഒരു നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ സാമീപ്യം അവരിൽ ഇല്ലാത്തത് തന്നെയാണ്. അതായത് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു സാഹചര്യം അവർക്ക് ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് ഓരോ നിമിഷവും അവർ നിങ്ങളെ അത്രത്തോളം മിസ് ചെയ്യാണ്, അത്രത്തോളം നിങ്ങൾ അവരുടെ ലൈഫിൽ ഇല്ലാത്തതിൽ അവർ വേദനിക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയും may be spiritual path choose ചെയ്യുന്നുണ്ടാവാം. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് മാറാൻ ശ്രമിക്കുക. ഈ വ്യക്തിയെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ ഇത് കേട്ട് കഴിഞ്ഞ ഉടനെ ആ വ്യക്തിയെ കോൾ ചെയ്യാനോ ആ വ്യക്തിയിലേക്ക് മെസ്സേജ് ചെയ്യാനോ ഒന്നും ശ്രമിക്കരുത്. നിങ്ങൾ spiritual പാത്ത് ചൂസ് ചെയ്ത് ആ ഒരു രീതിയിൽ പല തവണയും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള അഫർമേഷൻസ് പറയാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും അതിനുള്ള ഒരു പോസിറ്റിവിറ്റി, അതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആ ഒരു എനർജിയാണ് കൂടുതലായിട്ടും ഇവിടെ ലഭിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു സൊല്യൂഷനാണ് ഈ ഒരു റീഡിംഗ് എന്നാണ് എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അത്രത്തോളം ഈ വ്യക്തി നിങ്ങളിൽ അറ്റാച്ച്ഡ് ആണ്. ഒരു കാരണത്താലും ഒരു സിറ്റുവേഷനാലും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തിക്ക് കഴിയില്ല. ഈ വ്യക്തി നിങ്ങളോട് എത്രത്തോളം അറ്റാച്ച്ഡ് ആണെന്നുള്ള കാര്യം, അത്രത്തോളം ഫീലിങ്സ് ആണ് അവർക്കുള്ളത് എന്നുള്ള കാര്യം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും ആ വ്യക്തി വേദനിക്കുകയാണ്. മേ ബി ആ വ്യക്തി ആ ഒരു രീതിയിൽ ചിലപ്പോൾ അവർ നല്ല ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അപ്പിയർ ചെയ്യുന്നുണ്ടാവാം. അവരെ കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഇങ്ങനൊരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ടാവാം. That means അത് ആ വ്യക്തി ഹാപ്പിയാണ്, നിങ്ങളില്ലാണ്ട് ആ വ്യക്തി ഹാപ്പിയാണെന്ന് പോലും ആ വ്യക്തി നിങ്ങളുടെ മുന്നിൽ അഭിനയിക്കുന്നുണ്ടാവാം. പക്ഷെ അതൊന്നുമല്ല റിയാലിറ്റി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ വ്യക്തിക്ക് ഇപ്പോഴും നിങ്ങളില്ലാണ്ട് ഒരു നിമിഷം പോലും പറ്റുന്നില്ല. അതാണ് റിയാലിറ്റി. അവർ നിങ്ങളുടെ മുന്നിൽ ഒരു മുഖം മൂടി അണിഞ്ഞാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ ഒരിക്കലും നിങ്ങൾ അവരെ എത്രത്തോളം മിസ്സ് ചെയ്യുന്നു എന്നുള്ള കാര്യം നിങ്ങൾ അറിയരുത് എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. മീൻസ് അവരത്രത്തോളം നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ വേദനിക്കുകയാണെന്ന് ഇവിടെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. Okay, and finally yes, third chakra. അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണമെന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. പക്ഷെ അവർക്ക് എന്തോ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ, അവർക്ക് നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയാത്ത പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. റിപ്പീറ്റ് ആയിട്ട് ആ ഒരു എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്.
പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് തന്നെയായിരിക്കണം ഇപ്പോൾ ഈ സെപ്പറേഷൻ ഉണ്ടായത്. പക്ഷെ ചിലർക്കെങ്കിലും ഇത് ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ഉള്ള സെപ്പറേഷനുമായിരിക്കാം. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്? How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്? How deeply they are feeling sad to lose you. Clarification. എത്രമാത്രം വേദനിക്കുന്നുണ്ട്? How deeply they are feeling sad to lose you. Okay, yes, തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളെ കാണാൻ കഴിയാത്തതല്ല, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഉള്ള റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ബ്രേക്കപ്പ് സംഭവിച്ചതിൽ അവർ അത്രത്തോളം ഡീപ്പായിട്ട് തന്നെ വിഷമിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങളോടൊന്ന് സംസാരിക്കാൻ, നിങ്ങളെ ഒന്ന് നേരിട്ട് കാണാനൊക്കെ ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് മുന്നിൽ ഒരു തടസ്സമുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ അരികിൽ വളരെ ശക്തമായിട്ട് തിരികെ വരാനായിട്ട് കഴിയുന്നില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ അത്രയും തീവ്രമായിട്ട് തന്നെ ആ ഒരു പ്രണയമുണ്ട് എന്നാണ് കാണുന്നത്. ആൻഡ് യെസ്, ഒരു ഹാപ്പി ഫാമിലി life. ഓക്കെ, ഒരു ഹാപ്പി ഫാമിലി life അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളോടൊരുമിച്ച് ഉള്ള ഒരു കുടുംബജീവിതം അവരുടെ സ്വപ്നം തന്നെയാണ് എന്നാണ് കാണുന്നത്. ആൻഡ് യെസ്, ഒരുപാട് ഏഞ്ചലിക് സപ്പോർട്ടുള്ള, ഒരുപാട് ഡിവൈൻലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ പല തവണയും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം എത്രത്തോളം സെപ്പറേറ്റഡ് ആയിരുന്നാലും നിങ്ങൾക്ക് ആ ഒരു ഫീലിങ്സ് ആണ് തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളത്. ഏത് സാഹചര്യത്തിലാണെങ്കിലും ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷ എപ്പോഴും നിങ്ങളിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണിലുമുണ്ട്. അതായത് അത്രയും അത്രയും ഡീപ്പായിട്ടുള്ള ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയബന്ധമാണിത്. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും ഒന്നിനു വേണ്ടിയും ഈ റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കാൻ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ റിയാലിറ്റി ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ചോദ്യം ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് നിങ്ങളെ നഷ്ടമാകുന്നതിലല്ല, നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഈ സെപ്പറേഷനൊക്കെ നിങ്ങളുടെ ലൈഫിലുള്ള ചെറിയ ചെറിയ ഇൻസിഡൻസ് ആയിട്ട് കാണുക. അതിനത്രയും സീരിയസ് ആയിട്ട് എടുത്ത് നിങ്ങൾ അത്രയും വേദനിക്കേണ്ടതില്ല. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ നിന്നും കടന്നു പോകുമെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. യൂണിവേഴ്സിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. അത്രത്തോളം യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരും. യൂണിവേഴ്സായിട്ട് ഒന്നിപ്പിച്ച് ചേർത്തുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂണിയനിൽ നിങ്ങൾ എത്തിച്ചേരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം.
What they really want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താകും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താകും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? One more card. Okay, let's see. Every moment spent with you is precious for me. Okay, നിങ്ങളോട് ഷെയർ ചെയ്തിട്ടിരുന്ന ഓരോരോ മൊമെൻറ്റ്സും അവർക്കിപ്പോഴും അത്രയും പ്രഷ്യസ് ആണ് എന്നാണ് അവർ പറയുന്നത് നിങ്ങളോട് ഈ ഒരു സമയത്ത്. And I regret to hide truth from you. Okay, നിങ്ങളെ എത്രത്തോളമാണ് അവർ സ്നേഹിച്ചിരുന്നത് എന്നുള്ള കാര്യം നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചതിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവാം. And we are made for each other. Okay, അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സിലാണ് ഈ വ്യക്തി ഉള്ളതെന്ന് മനസ്സിലാക്കുക. I don't know the reason behind this. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഫീലിങ്സ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ ഈ വ്യക്തിക്ക് അറിയുന്നില്ല. അവരെന്താണ് ഇതിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നവർ മനസ്സിലാക്കുന്നില്ല. I feel attracted towards you. ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളോട് അവർക്ക് ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷനാണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ള കാര്യം. Okay, I want to reconcile. Okay, എന്ത് തന്നെയായിരുന്നാലും whatever may be the situation, they want to reconcile with you. Okay, നിങ്ങളുമായിട്ട് ഒരു റിക്കൺസിലേഷനാണ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. മറ്റ് സാഹചര്യങ്ങളൊന്നും ഈ വ്യക്തി ഇപ്പോൾ കൺസിഡർ ചെയ്യുന്നില്ല. I hide my feelings for you. Okay, നിങ്ങളോട് അവരെപ്പോഴും അവരുടെ ഫീലിങ്സ് മറച്ചു വെച്ചിട്ടാണുള്ളത്. നിങ്ങളെ എത്രമാത്രം ഫീലിങ്സിലാണ് അവർ പ്രണയിക്കുന്നത് എന്നുള്ള കാര്യം ഒരിക്കലും നിങ്ങളോട് അവർ എക്സ്പ്രസ് ചെയ്തിട്ടില്ല എന്നവർ പറയുന്നുണ്ട്. I know you trust me. Okay, നിങ്ങൾ അവരെ വിശ്വസിക്കും എന്നവർക്കറിയാം. And finally I apologise for whatever wrong I did for you. Okay, നിങ്ങളോട് ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും അവർ നിങ്ങളോടിപ്പോൾ മാപ്പ് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഇത് നിങ്ങളുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്റ്റഡ് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Okay, white butterflies. First തന്നെ നമുക്ക് ഒരു യൂണിവേഴ്സൽ സൈൻ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് കളേർഡ് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ഒരു മിറാക്കിൾ സംഭവിക്കുമെന്ന് മനസ്സിലാക്കിക്കോളൂ. ലവബിൾ, ഈ വ്യക്തി ലവബിൾ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. Letter C, Next 72 hours. Okay, ഒരു 72 അവേഴ്സിനുള്ളിൽ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാം. ചില വാഹനങ്ങളോടൊക്കെ ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. February month abroad, may be നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വിദേശത്തുള്ളവരായിരിക്കാം. 26, letter M. Number 13, October month. Okay, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. Number 1, 19, number 10, December. Okay, Libra ഒരു സോഡിയാക് സൈനാണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ ലിബ്ര ആയിരിക്കാം. May month, letter B, green colour favourite colour ആയിരിക്കാം. ലെറ്റർ എം റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. M for miracle. Okay, അതൊരു മിറാക്കിൾ ആണെന്ന് ഒരു ഫീലിങ്സ് വരുന്നുണ്ട്. Healer, letter P, flowers. ഈ റിലേഷൻഷിപ്പിൽ ഫ്ലവേഴ്സിന് എന്തോ ഒരു ഇമ്പോർട്ടൻറ്റ് അല്ലെങ്കിൽ സിഗ്നിഫിക്കൻസ് ഉള്ളതായിട്ട് കാണുന്നു. Number 30, number 2, letter L, tomorrow, 29, spiritual path. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ spiritual പാത്ത് ചൂസ് ചെയ്യുന്നുണ്ടാവാം. ടാറ്റു ആർട്ട് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. Black colour, purple colour. Okay, letter C, letter T, April month here, 36, 19, 11 11 ഒരു ഏഞ്ചൽ നമ്പറാണ്. റിപ്പീറ്റ് ആയിട്ടുള്ള നമ്പേഴ്സ് കാണുന്നതൊക്കെ ഒരു ട്രാൻസ്ഫോർമേഷനെ സൂചിപ്പിക്കുകയാണ് കൂടുതൽ പേർക്കും. Letter G, 27, 23, letter N, number letter I, self employee, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. 12, 33, മേ ബി ഇതൊരു ഏജ് ആയിരിക്കാം. Number 14 and finally letter F. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.